എല്ലാവർക്കും നമസ്കാരം. മണിമല ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൻ്റെ പടവുകൾ ചവിട്ടി അറിവിൻ്റെ ലോകത്തിലേക്ക് ആദ്യ ചുവടുകൾ വയ്ക്കുന്ന കൊച്ചു കൂട്ടുകാർക്ക് എല്ലാവിധ മംഗളങ്ങളും ആദ്യം തന്നെ നേരുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനും ഒരു കുട്ടിയിലെ കഴിവുകൾ അതിൻ്റെ പൂർണ്ണതയിൽ അങ്ങനെ തന്നെ ഒരു പൂവ് വിരിയുന്ന സ്വാഭാവികതയോടുകൂടി പുറത്തേക്ക് കൊണ്ടുവരാൻ സദാ സന്നദ്ധരായ പ്രാപ്തരായ അധ്യാപകർ തന്നെയാണ് മണിമല ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ ഉള്ളത് എന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. എങ്കിലും കോവിഡ് മഹാമാരി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായും അധ്യാപകരെക്കാളേറെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് തന്നെയാണ് കുട്ടികളുടെ പഠന കാര്യങ്ങളിൽ. അധ്യാപകരുടെ കൈകളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എങ്കിൽ കൂടിയും നമ്മുടെ അധ്യാപകർക്ക് കേവലം ശബ്ദ സന്ദേശമായോ വിർച്വൽ ക്ലാസ് റൂമുകളിലൂടെയോ മാത്രമേ നമ്മുടെ കുട്ടികളുമായി സംവദിക്കുവാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളെ നേരനുഭവങ്ങളിലേക്കോ വാതിൽപ്പുറ പഠനങ്ങളിലേക്കോ കൊണ്ടുപോകുവാൻ നമ്മുടെ അധ്യാപകർക്ക് സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പാഠഭാഗങ്ങൾ കഴിയുമ്പോഴും അനുദിനം അവരുടെ പഠന പുരോഗതി മാതാപിതാക്കൾ വിലയിരുത്തേണ്ടത് അനിവാര്യതയാണ്. കേരള സർക്കാർ ഈ മഹാമാരി കാലത്തും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകി ഓൺലൈൻ പഠനത്തിലൂടെ നമ്മുടെ വിദ്യാഭ്യാസം മുൻപോട്ട് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പിന്നിലേക്ക് പോകാതെ ഇരിക്കണമെങ്കിൽ തീർച്ചയായും ഈ വിലയിരുത്തൽ അനിവാര്യതയാണ്, അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തണമെന്ന് ഞാൻ സദയം ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും വളരെ സുരക്ഷിതമായ കരങ്ങളിലേക്കാണ് നിങ്ങൾ മാതാപിതാക്കൾ മക്കളെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും അതിന് പ്രാപ്തർ തന്നെയാണ് മണിമല ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ അധ്യാപകർ. എങ്കിലും സംജാതമായിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ കുട്ടികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ എല്ലാ പിന്തുണയും നൽകി കുട്ടികൾക്കൊപ്പം സദാ നിങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് മാതാപിതാക്കളെ ഞാൻ ഏറെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറെ പരിചയസമ്പന്നരായ പ്രഗത്ഭരായ നമ്മുടെ അധ്യാപകരുടെ കരങ്ങൾ പിടിച്ച് അറിവിൻ്റെ അനന്തവിഹായസിലേക്ക് നമ്മുടെ കുട്ടികൾ ചിത്രശലഭം കണക്കെ പറക്കട്ടെ. ഒരിക്കൽ കൂടി പ്രവേശനോത്സവത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും കുട്ടികൾക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.